അസ്സലാമു അലൈക്കും കൂട്ടുകാരെ, നിങ്ങൾക്ക് ഞാനൊരു കൊച്ചു കഥ പറഞ്ഞു തരട്ടെ. കഥയുടെ പേരാണ് കാരുണ്യത്തിന്റെ പ്രവാചകൻ. ഇത് നടക്കുന്നത് മക്കയിലാണ് ട്ടോ.
ഒരു സ്ത്രീ തെരുവോരത്ത് പൊരിവെയിലത്ത് വിയർപ്പിൽ കുളിച്ചു നിൽക്കുന്നുണ്ടായിരുന്നു. തൊട്ടടുത്ത് ഒരു വലിയ ഭാണ്ഡവുമുണ്ട്. ഭാരമുള്ള വീട്ടുപകരണങ്ങളാണ് ആ ഭാണ്ഡത്തിലുണ്ടായിരുന്നത്. അവരത് തലച്ചുമടായി കൊണ്ടുവരികയായിരുന്നു. തലയ്ക്ക് വേദന അനുഭവപ്പെടുകയും ക്ഷീണം തോന്നുകയും ചെയ്തപ്പോൾ കുറച്ചുനേരം വിശ്രമിക്കാൻ വേണ്ടി അവരത് താഴെ വെച്ചു. ഇപ്പോൾ സമയം കുറേ കഴിഞ്ഞിരിക്കുന്നു. ആരുടെയെങ്കിലും സഹായം കൂടാതെ അവർക്കത് ഒറ്റയ്ക്ക് തലയിലെടുത്ത് വയ്ക്കുവാൻ കഴിയില്ല. പല യുവാക്കളും അതുവഴി കടന്നുപോയി. അവരോടൊക്കെ ആ വൃദ്ധസ്ത്രീ പറഞ്ഞു, ഇതൊന്ന് തലയിലെടുത്തു വെച്ച് തരുമോ? ആരും അത് ഗൗനിക്കുകയുണ്ടായില്ല. ചിലർ തിരിഞ്ഞു നോക്കാതെ കടന്നുപോയി. മറ്റു ചിലർ കളിയാക്കുകയും പരിഹസിക്കുകയും ചെയ്തു. ഒരു വൃദ്ധസ്ത്രീയുടെ പരിവേദനം കേൾക്കാൻ തയ്യാറുള്ള എത്ര യുവാക്കളുണ്ട്? നേരെ മറിച്ച് ഒരു ചെറുപ്പക്കാരിയാണിങ്ങനെ നിൽക്കുന്നതെങ്കിൽ ചോദിച്ചറിഞ്ഞ് സഹായിക്കാൻ എത്രയോ പേർ മുൻപോട്ട് വരുമായിരുന്നു. ഒടുവിൽ ആ വൃദ്ധസ്ത്രീ ആരോടെങ്കിലും അപേക്ഷിക്കുന്നത് തന്നെ നിർത്തി, പ്രയോജനമില്ലെന്നറിയാവുന്നതുകൊണ്ട്. ഏതെങ്കിലും ഒട്ടകങ്ങൾ ഇതിലെ പോയാൽ കൂലി കൊടുത്ത് കയറ്റിക്കൊണ്ടുപോകാം എന്ന പ്രതീക്ഷയിൽ അങ്ങനെ നിൽക്കുമ്പോഴാണ് സുന്ദരനും സുമുഖനും സുസ്മേരവദനനുമായ ഒരു യുവാവ് അതിലെ നടന്നുവരുന്നത്. വൃദ്ധ യുവാവിനെ ഒന്ന് നോക്കുക മാത്രം ചെയ്തു. ഒന്നും ചോദിക്കാനോ പറയാനോ പോയില്ല. ചോദിച്ച് നാണം കെടുന്നതിനേക്കാൾ നല്ലത് മൗനം അവലംബിക്കുകയാണല്ലോ. പക്ഷേ യുവാവ് വൃദ്ധയോട് ചോദിച്ചു, നിങ്ങളെന്തിനാണ് ഈ പൊള്ളുന്ന വെയിലത്ത് വീർപ്പിൽ കുളിച്ചിങ്ങനെ നിൽക്കുന്നത്? വൃദ്ധ പറഞ്ഞു, ഈ ഭാണ്ഡം കുറേ ഭാരമുള്ളതാണ്. എനിക്കിതൊറ്റയ്ക്ക് തലയിലെടുത്തു വയ്ക്കാൻ കഴിയില്ല. ഇതുവഴി കടന്നുപോയ പലരോടും ഞാൻ പറഞ്ഞു ഇതൊന്ന് പിടിച്ചു തരാൻ. ആരും ഗൗനിച്ചില്ല. ഇനി വല്ല വാഹനവും വരുന്നത് കാത്തു നിൽക്കുകയാണ് ഞാൻ. യുവാവ് പറഞ്ഞു, നിങ്ങൾ വിഷമിക്കണ്ട, ഞാൻ നിങ്ങളെ സഹായിക്കാം. വൃദ്ധയ്ക്ക് സന്തോഷമായി. അവർ ആ ഭാണ്ഡം ശിരസിലേറ്റാൻ പാകത്തിന് തയ്യാറായി നിന്നു. യുവാവ് അത് തന്റെ തലയിലേക്കെടുത്തു തരും എന്നാണവർ പ്രതീക്ഷിച്ചത്. പക്ഷേ യുവാവ് ഭാണ്ഡമെടുത്ത് തന്റെ സ്വന്തം ശിരസിൽ വയ്ക്കുകയാണ് ചെയ്തത്. എന്നിട്ട് വൃദ്ധയോട് പറഞ്ഞു, നിങ്ങൾ മുമ്പിൽ നടക്കൂ, എനിക്ക് നിങ്ങളുടെ വീട്ടിലേക്കുള്ള വഴി അറിയില്ലല്ലോ. വൃദ്ധസ്ത്രീ മുന്നിൽ നടന്നു. പിന്നാലെ ഭാണ്ഡം ശിരസിലേറ്റിക്കൊണ്ട് യുവാവും. വൃദ്ധ മുമ്പിൽ നടക്കുകയാണെങ്കിലും ചിന്ത മുഴുവൻ തന്റെ പിന്നിൽ നടക്കുന്ന യുവാവിനെക്കുറിച്ചായിരുന്നു. മരുഭൂമിയിലെ മരുപ്പച്ച പോലെ നേരത്തെ കണ്ട യുവാക്കൾക്കിടയിൽ അപൂർവമായെങ്കിലും ഇതുപോലുള്ള യുവാക്കളുണ്ടല്ലോ എന്ന് സന്തോഷപൂർവം അവർ ഓർത്തു. യുവാവും സന്തുഷ്ടനായിരുന്നു. ഒരു പാവപ്പെട്ട സ്ത്രീയെ സഹായിക്കാൻ കഴിഞ്ഞതിലുള്ള ചാരിതാർത്ഥ്യമായിരുന്നു അദ്ദേഹത്തിന്റെ മുഖത്ത്. പ്രതീക്ഷിക്കാത്തത്ര പെട്ടെന്ന് രണ്ടുപേരും വൃദ്ധയുടെ വീട്ടിലെത്തി. ഭാണ്ഡമിറക്കി വയ്ക്കാൻ വൃദ്ധ യുവാവിനെ സഹായിക്കുകയും യുവാവിനോട് നന്ദി പറയുകയും ചെയ്തു.
യുവാവ് പോരാൻ തുടങ്ങിയപ്പോൾ വൃദ്ധ പറഞ്ഞു, നിൽക്കൂ, നിനക്ക് ഞാൻ കൂലി തരാം. യുവാവ് പറഞ്ഞു, എനിക്ക് കൂലി ആവശ്യമില്ല. സൃഷ്ടാവായ അല്ലാഹുവിങ്കൽ നിന്നുള്ള കൂലിയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. വൃദ്ധ പറഞ്ഞു, എനിക്ക് നിന്നോട് മറ്റൊരു കാര്യം പറയാനുണ്ട്. ഒരു സ്ത്രീ തന്റെ മകനോട് നൽകുന്ന വസിയത്തായി നീ അത് സ്വീകരിക്കണം. നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഒരു പുതിയ ഫിത്ന തുടങ്ങിയിരിക്കുന്നു. നാമും നമ്മുടെ പൂർവിക പിതാക്കളും ആരാധിച്ചു വന്നിരുന്ന ദൈവങ്ങളെ ആരാധിക്കരുതെന്നും ഏകനായ അല്ലാഹുവിനെ മാത്രമേ ആരാധിക്കുവാൻ പാടുള്ളൂ എന്നും പ്രചരണം നടക്കുന്നു. മുഹമ്മദ് എന്നു പേരുള്ള ഒരു ചെറുപ്പക്കാരനാണത്രേ പ്രചരണം നടത്തുന്നത്. എന്റെ മോൻ അവന്റെ വലയിൽ കുടുങ്ങിപ്പോകരുത്. ഇതാണെനിക്ക് നിന്നോടുള്ള വസിയത്ത്. ഉമ്മ, യുവാവ് പറഞ്ഞു, നിങ്ങൾ പറയുന്ന മുഹമ്മദ് ഞാൻ തന്നെയാണ്. ഞാൻ പറയുന്നത് സത്യമാണ്. സർവശക്തനായ അല്ലാഹുവാണ് നമ്മുടെ സൃഷ്ടാവ്. അവനൊരു പങ്കുകാരുമില്ല. അവനെ മാത്രമേ നാം ആരാധിക്കാൻ പാടുള്ളൂ. അത് നിങ്ങളെ അറിയിക്കുവാൻ വേണ്ടി അല്ലാഹുവിങ്കിൽ നിന്ന് അയക്കപ്പെട്ട റസൂലാണ് ഞാൻ. ഇത് കേട്ട് വൃദ്ധ അത്ഭുതസ്തബ്ധയായിപ്പോയി. യുവാവിന്റെ മുഖത്തേക്ക് കുറേ നേരം സൂക്ഷിച്ചു നോക്കി. എന്നിട്ടവർ പറഞ്ഞു, മകനെ, നിന്നെക്കുറിച്ചാണോ ആളുകൾ കുഴപ്പക്കാരനാണെന്നും കൊള്ളരുതാത്തവനാണെന്നും പറയുന്നത്? എനിക്കത് അംഗീകരിക്കുവാൻ കഴിയില്ല. അത് പറയുന്ന ആൾക്കാർ തന്നെയാണ് കുഴപ്പക്കാരും കൊള്ളരുതാത്തവരും. അതുകൊണ്ട് നീ പ്രബോധനം ചെയ്യുന്ന മതം ഞാൻ സ്വീകരിക്കുന്നു. അശ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഅശ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്. അല്ലാഹു ഒഴികെ ഒരാരാധ്യനുമില്ലെന്നും താങ്കൾ അല്ലാഹുവിന്റെ ദൂതനാണെന്നും ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. യുവാവ് മുഹമ്മദ് നബി തിരുമേനി ഇത് കണ്ട് സന്തോഷപൂർവ്വം തിരിച്ചുപോന്നു.
കൂട്ടുകാരെ, നിങ്ങൾക്കെല്ലാവർക്കും ഈ കഥ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബും ചെയ്യാൻ മറക്കല്ലേ. ഇനിയും ഇതുപോലെയുള്ള നല്ല നല്ല കഥകളുമായി വീണ്ടും വരാം, ഇൻഷാല്ലാ.